Hey guys, welcome back my another video. ഇന്ന് നമുക്കൊരു ഡേ ഇൻ my life നോക്കാം. ഇന്ന് വീട്ടിലാരും തന്നെ ഇല്ല. അപ്പോൾ ഇന്ന് ഒരു ഉച്ച വരെ എൻ്റെ പരിപാടികൾ എന്താണെന്ന് നിങ്ങളായിട്ട് കാണിക്കാമെന്ന് വെച്ചാൽ അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ എന്ന് വെച്ചാൽ മഴയൊക്കെ പെയ്യുന്നതിന് മുമ്പ് ഞാൻ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഭയങ്കര ചൂടാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ വെള്ളം കുടിക്കാറുണ്ട്. അതുകൊണ്ട് ഫസ്റ്റ് തന്നെ എൻ്റെ കയ്യിൽ കിട്ടിയ കുപ്പികളിലെല്ലാം ഞാൻ നിറച്ച് വെള്ളം പിടിച്ച് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. രണ്ടാമത് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തലേ ദിവസത്തെ മീൻ ചട്ടിയിൽ ഇന്നത്തെ ചൂട് ചോറും പിന്നെ മീൻ പൊരിച്ചതും കൂടെ ഇട്ടിട്ട് വീട്ടിലുള്ള പട്ടിക്കുട്ടികൾക്ക് ഇളക്കി കൊടുക്കുവാണ്. അത് കാണുമ്പം തന്നെ എനിക്ക് കഴിക്കാൻ തോന്നി. പക്ഷേ ഞാൻ അവർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് കഴിക്കാനായിട്ട് ഞാൻ മേഗി മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നോർമൽ ഞാൻ എന്നും ചെയ്യുന്ന പോലെ വളരെ സിമ്പിളായിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ പൊടി പൊട്ടിച്ചിടും, പിന്നെ ആ മേഗി ആ സാധനം ഇട്ട് ഒന്ന് വേവിച്ച് വെള്ളം വറ്റിച്ചെടുക്കുക. ഇത്രയാണ് ഞാൻ ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ കുടിക്കാനായിട്ട് ഞാൻ നെസ്ലേയുടെ ടാങ്ക് പൊടി എടുത്തിട്ടുണ്ട്. ഇത് ഓറഞ്ച് ഫ്ലേവറാണ്. വേറൊരു ഫ്ലേവർ എനിക്ക് അത്ര ഇഷ്ടമല്ല. ഇതാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ അതിൻ്റെ കൂടെ ആക്ച്വലി ഇതിൽ കുറച്ച് മധുരം ഉണ്ടെങ്കിലും കുറച്ചൊരു പൊടിയോളൊരു പഞ്ചസാര ഇടും. ഞാൻ പഞ്ചസാര അങ്ങനെ മാക്സിമം അവോയ്ഡ് ചെയ്യുന്നതാണ്, പക്ഷേ ഇച്ചിരി ഇടാറുണ്ട്. അതുകൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഞാൻ യൂസ് ചെയ്ത ഈ മാഗിയും ഈ ടാങ്ക് പൊടിയും രണ്ടും നെസ്ലേയുടെയാണ്. അപ്പോൾ ഈ നെസ്ലെ കമ്പനിയുടെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇത് ബേബി പ്രോഡക്റ്റും ഇറക്കുന്നുണ്ട് ഈ നെസ്ലെ കമ്പനി എന്ന് പറയുന്നത്. അപ്പോഴും നമ്മുടെ ഇന്ത്യയിലും ആഫ്രിക്കയിലും ഇറക്കുന്ന ബേബി പ്രോഡക്റ്റിൽ അവർ ഷുഗറിൻ്റെ കണ്ടൻറ്റ് ഭയങ്കരമായിട്ട് കൂട്ടി. ഈ അമേരിക്ക പോലുള്ള ആ കൺട്രിയിലൊക്കെ നോർമലായിട്ടുള്ള ആ ഒരു ഷുഗർ കണ്ടൻറ്റാണ് വയ്ക്കുന്നത്. അത് ഇടയ്ക്ക് എന്തൊക്കെ പ്രശ്നങ്ങളായി, ആരെങ്കിലും അറിഞ്ഞായിരുന്നു? ഞാൻ അറിഞ്ഞായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നോട്ട് എഴുതുന്നുണ്ട്. വേറൊന്നുമല്ല, ഇന്ന് എന്തൊക്കെ ചെയ്യണമെന്ന് അത് എഴുതി വെക്കുകയാണ്. ഞാൻ ഇത് ഏതോ ഒരു വീഡിയോ കണ്ടതാണ്. ഞാൻ ഇതൊരു മുമ്പത്തെ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇന്ന് നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാന്നുള്ളത് അങ്ങനത്തെ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് അത് ചെയ്ത് തീർന്നിട്ട് ഓരോന്നും ടിക്ക് ടിക്ക് ഇടുമ്പോൾ നമുക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാറുണ്ട്. അതങ്ങനെ ഒരു വീഡിയോ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഏതോ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ചെയ്ത് നോക്കിയപ്പം അത് സത്യമാണെന്ന് എനിക്കും തോന്നി. അങ്ങനെ ഞാൻ ഇരുന്ന് ബാക്കി നൂഡിൽസ് അല്ല മാഗി കഴിക്കുവാണ്. എനിക്ക് സാധനം ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിലാരെങ്കിലും ഇല്ലെങ്കിൽ, I mean വീട്ടിലാരും ഇല്ലെങ്കിൽ ഞാൻ ഇത് മേടിച്ചുണ്ടാക്കി തിന്നാറുണ്ട്. വീട്ടിലില്ലെങ്കിൽ തൊട്ടടുത്തൊരു കടയുണ്ട്, ഞാൻ അവിടെ പോയി മേടിച്ചുകൊണ്ട് വന്ന് സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കി തിന്നാറുണ്ട്. ഇത് എപ്പോഴും ഉണ്ടാക്കി കഴിഞ്ഞ് തിന്ന് കഴിയുമ്പോഴാണ് വിചാരിക്കുന്നത് ഇപ്രാവശ്യം വേറെ രീതിയിലുണ്ടാക്കാൻ. അതിന് ശേഷം ഇന്നത്തെ പരിപാടികളൊക്കെ കടക്കാം. ഫസ്റ്റ് മീനൊക്കെ കട്ട് ചെയ്ത് ഫ്രൈ ചെയ്യാനുള്ള മീനൊക്കെ കണ്ടിച്ചെടുത്തുകൊണ്ട് വന്നിട്ട് അതിൽ മസാലയൊക്കെ ചേർക്കുകയാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ആൻഡ് കുരുമുളക്. സാധാരണ പണ്ടൊന്നും മല്ലിപ്പൊടി മീൻ പൊരിക്കുന്നതിൽ ഇടാറില്ലായിരുന്നു, പക്ഷേ ഈ ഇടയ്ക്ക് ഇടാറുണ്ട്.
ബാക്കിയുള്ളവർ ഇടുമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പം നമ്മൾ ഇടാറുണ്ട്. അങ്ങനെ ഇടുമ്പം എന്താണ് പ്രത്യേകത എന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. വീട്ടിൽ അമ്മയൊക്കെ ഇടാറുണ്ട്, അതുകൊണ്ട് ഞാനും ഇടാറുണ്ട്. അങ്ങനെ അതെല്ലാം കൂടെ ഇട്ട് മിക്സാക്കുന്നതിൻ്റെ കൂടെ ഈ ഉപ്പിടുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ ടാസ്ക്കായിട്ട് തോന്നിയത്. ഞാൻ മാക്സിമം കുറച്ചിടും, എന്നിട്ട് കുറവാണെന്ന് തോന്നുന്നെങ്കിൽ പിന്നെയും പിന്നെയും കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നോക്കും. ഈ വറുക്കുന്നതിൽ ഇനി ഇടാൻ പറ്റുമെന്ന് വെച്ചാൽ ഇല്ല. വറുത്ത് കഴിഞ്ഞിട്ട് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പിട്ട് തട്ടിക്കുടഞ്ഞെടുക്കുകയാണ് പതിവ്. പിന്നെ മീൻ കറിക്കായിട്ട് ഉള്ളിയും തക്കാളിയും മുരിങ്ങാക്കോല പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഇത് കറി വയ്ക്കാനായിട്ട് ചൂരമീനായിരുന്നു. ആക്ച്വലി ചൂരമീൻ ഞാൻ കറി വെച്ചിട്ടില്ല, പക്ഷേ ഇത് കറി വയ്ക്കുന്ന കാര്യം എൻ്റെ വുഡ്ബി എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഫസ്റ്റ് ഇതെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, പിഴിഞ്ഞ് ആ മീൻ കറിയിൽ വീത്താനായിട്ട്. അതിനു വേണ്ടി വെള്ളവും വീത്തി ഒരു സ്ഥലത്തോട്ട് മാറ്റി വയ്ക്കുകയാണ്. എല്ലാം അടുത്തടുത്ത് ചെയ്ത് ചെയ്ത് വയ്ക്കാം. എന്നിട്ട് കുറച്ച് തേങ്ങയും 2-3 ഉള്ളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. എന്തിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വറുത്തെടുത്തിട്ട് അത് അരച്ച് മീൻ കറിയിലോട്ട് ചേർക്കാനാണ്. തേങ്ങ വറുത്തരച്ച മീൻകറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. I don't know എങ്ങനെ ആവുമെന്ന്. എണ്ണ കുറവായിട്ട് കുറച്ചുകൂടെ എണ്ണ വീത്തുവാണ്. കുറച്ചുകൂടെ എണ്ണ വീത്തിയിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് എടുത്ത് തണുക്കാൻ വേണ്ടി കൊണ്ടുവച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒരടുപ്പിൽ മീൻകറി വെക്കാനും ഒരടുപ്പിൽ മീൻ ഫ്രൈ ചെയ്യാനും വേണ്ടി ചട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഒരു 3 അടുപ്പുണ്ടായിരുന്നെങ്കിൽ കൊള്ളാമെന്ന് തോന്നുന്നു. എല്ലാം കൂടെ പടപട ഒരുമിച്ച് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ 2 അടുപ്പേ ഉള്ളൂ. കറി വയ്ക്കുന്നതിൽ എണ്ണ കൂടിപ്പോയിട്ട് അതിൽ കുറച്ചെടുത്ത് ഫ്രൈ ചെയ്യുന്നതിലിട്ടിട്ടുണ്ട്. കറി വയ്ക്കുന്നതിൽ കടുവും മറ്റേതിൽ കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. രണ്ട് ഒരേ സമയം കൊണ്ടുപോകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഫ്രൈ ചെയ്യാൻ വേണ്ടി ചാളയാണ്. ചാളമീൻ ഇട്ട് നിര നിര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ വളരെ കുറച്ച് മാത്രമേ എണ്ണ യൂസ് ചെയ്യാറുള്ളൂ. മാക്സിമം യൂട്ടിലൈസേഷനാണ് എൻ്റെ ഉദ്ദേശം. ഓക്കെ, കറി വയ്ക്കുന്നതിൽ ഉള്ളിയും ഇഞ്ചിയും പിന്നെ വെള്ളുള്ളിയും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായിട്ട് വരട്ടെ. ബാക്കി കാര്യങ്ങളൊക്കെ പിന്നീട് പിന്നീട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കടു ഞാൻ പൊട്ടിച്ചില്ല. കടു ഞാൻ ആദ്യമേ ഇട്ടിട്ടുണ്ടായിരുന്നു, സോറി മറന്നുപോയി ഗായ്സ്. അങ്ങനെ കറിവേപ്പിലയും കൂടെ ഇട്ട് പിന്നെ പുളിവെള്ളം വീത്തി കൊടുത്ത് പുളി കുറച്ച് കൂടിപ്പോയി, അതുകൊണ്ട് ബാക്കിയെടുത്ത് മാറ്റി വെച്ചിട്ട് നമ്മുടെ ഈ അരപ്പ് ഏതെന്ന് വെച്ചാൽ നമ്മൾ തേങ്ങ വറുത്ത് അരച്ചിട്ടുള്ള ആ അരപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അതും കൂടെ നന്നായിട്ട് ഇതിൻ്റെ അകത്ത് ചേർത്തതിന് ശേഷമാണ് മീനും പൊടികളും എല്ലാം കൂടെ ഇട്ട് കൊടുക്കുന്നത്. അതൊന്നും ഞാൻ എടുത്തില്ല. എല്ലാം കൂടെ ഇട്ടാൽ ഭയങ്കര ലെങ്തി ആയിപ്പോകും. അതുമല്ല പൊടികളൊന്നും ഇടുന്നത് കറക്റ്റല്ല. ഞാൻ വളരെ ഒരു ഏകദേശ കണക്കനുസരിച്ചാണ് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടൊന്നും ആരും കാണരുത് ദയവ് ചെയ്ത്. പിന്നെ ഒരു സിപ്പപ്പ് കുടിച്ചതിന് ശേഷം ക്യാബേജ് വെച്ചിട്ട് തോരൻ ഉണ്ടാക്കാമെന്ന് വെച്ചാൽ അതിന് വേണ്ടി അരിഞ്ഞു. അതും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കാരണം ഫ്രൈ ചെയ്ത് നേരത്തെ ആയിട്ടുണ്ടായിരുന്നു. അത് മാറ്റിയതിന് ശേഷം തോരൻ വെക്കാനുള്ളത് വെച്ചായിരുന്നു.
അതിൻ്റെ കൂടെ ഞാൻ തേങ്ങയാണോ എന്തോ ഇടുന്നത്, എനിക്കിപ്പോൾ ഓർമ്മയില്ല. കറി ഏറെക്കുറെ ആയി വരുന്നുണ്ട്, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാൻ വിചാരിച്ച പോലെയൊക്കെ കൈ കിട്ടിയിട്ടുണ്ട്. അതിങ്ങനെ തിളച്ച് വന്നുകൊണ്ടിരിക്കട്ടെ, നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. ആദ്യം അത് മീൻകറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം കുഴപ്പമില്ല, നല്ല ടേസ്റ്റുണ്ട്. നെക്സ്റ്റ് തോരനാണ്. തോരത്തിലേക്ക് ഇപ്പോഴാണ് തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. തേങ്ങയും കൂടെ ഇട്ട് ഒന്ന് ജസ്റ്റ് തിന്ന് നോക്കാം. തിന്ന് നോക്കിയപ്പം ഉപ്പിൻ്റെ ഒരു കുറവാണ്. എനിക്ക് എപ്പോഴും ഉപ്പിൻ്റെ ഒരു പ്രശ്നമാണ് ഉണ്ടാവാറുള്ളത്. എനിക്ക് ഉപ്പിടുന്നതിൽ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ കുറച്ചുകൂടെ ഉപ്പിട്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്നും കൂടെ ഞാൻ ടേസ്റ്റ് നോക്കുന്നുണ്ട്. അപ്പം ടേസ്റ്റ് നോക്കിയപ്പം അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഭയങ്കര കിടിലമാണെന്ന് ഞാൻ എന്നെത്താനെ പുകഴ്ത്തി പറയുന്നില്ല, അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. പിന്നെ ബാക്കി മീൻ കറിക്ക് ബാക്കി വന്ന ഈ പുളി ഞാൻ എടുത്ത് രസം ഉണ്ടാക്കുന്നുണ്ട്. അതിലും പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആക്ച്വലി രസം ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം ചെയ്തൊന്നും ഞാൻ കാണിച്ചില്ല, എൻ്റെ വീഡിയോ ഒക്കെ മിസ്സായിപ്പോയി. ഇതിലും ഉപ്പ് കുറവായിരുന്നു. ഇട്ടപ്പം കുറച്ച് കൂടിയതുപോലെ തോന്നി, ഞാൻ പേടിച്ചു പോയായിരുന്നു. പിന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞായിരുന്നു. എൻ്റെ കയ്യിലൊരു പപ്പയ്ക്ക ഉണ്ടായിരുന്നു, ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അത് കഴിക്കുന്നു. പണ്ടൊന്നും എനിക്ക് ഈ പപ്പയ്ക്ക അത്ര ഇഷ്ടമല്ലെന്ന്, പക്ഷേ ഇപ്പം ഇഷ്ടമാണ്. ഇത് കുറച്ച് ഹെൽത്തിയാണ്, കുറേ വൈറ്റമിൻസൊക്കെ അടങ്ങിയ സാധനമാണ്. എന്നിട്ട് ബാക്കി വന്ന ഈ സാധനം എടുത്ത് ഞാൻ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്തെടുക്കുന്നുണ്ട്. ഈ പപ്പായ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. എന്നിട്ട് പോയി ഞാൻ കുളിച്ച് ഫ്രഷായി വന്നു. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. ഇനിയും ഉണ്ട്, അതൊക്കെ കാണിച്ച വീഡിയോ ഒരുപാട് ലെങ്തായി പോകും. അപ്പോൾ see the next video, bye.